റമദാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Harmony Fiesta Big Sale. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ട് പിടിച്ചെടുക്കാനുള്ള നീക്കം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പട്ടാമ്പി നഗരസഭയ്ക്ക് മുന്നിൽ UDF ജനപ്രതിനിധികൾ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. മുസ്ലിം League parliamentary party leader C S Sajid പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
ഫണ്ടും പിടിച്ചെടുത്ത്
തനത് ഫണ്ടും പിടിച്ചെടുത്ത്
വകമാറ്റിയിടാനുള്ളൊരു തന്ത്രം,
വകമാറ്റിയിടാനുള്ളൊരു തന്ത്രം,
വകമാറ്റിയിടാനുള്ളൊരു തന്ത്രം
വകമാറ്റിയിടാനുള്ളൊരു തന്ത്രം
അനുവദിക്കുകയില്ല ഞങ്ങൾ,
അനുവദിക്കുകയില്ല ഞങ്ങൾ,
അനുവദിക്കുകയില്ല ഞങ്ങൾ,
അനുവദിക്കുകയില്ല ഞങ്ങൾ.
തദ്ദേശ സ്ഥാപന അധികാരങ്ങൾ,
തദ്ദേശ സ്ഥാപന അധികാരങ്ങൾ,
തദ്ദേശ സ്ഥാപന അധികാരങ്ങൾ.
തദ്ദേശ സ്ഥാപന അധികാരങ്ങൾ.
തദ്ദേശ സ്ഥാപനങ്ങളിൽ ഗുരുതരമായ പ്രതിസന്ധി സർക്കാർ അടിച്ചേൽപ്പിച്ച സാമ്പത്തിക വർഷമാണ് വിടവാങ്ങുന്നതെന്നും അതോടൊപ്പം തനത് ഫണ്ട് ട്രഷറിയിൽ നിക്ഷേപിക്കണമെന്ന ധനവകുപ്പ് സർക്കുലർ തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിന് തന്നെ വെല്ലുവിളി ഉയർത്തുന്നതാണെന്നും സർക്കുലർ പിൻവലിക്കണമെന്നും സർക്കാരിന്റെ അനാസ്ഥ മൂലം ചെലവഴിക്കാൻ സാധിക്കാതെ പോയ മുഴുവൻ തുകയും അടുത്ത വർഷം അധികം തുകയായി അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു UDF ജനപ്രതിനിധികൾ പട്ടാമ്പിയിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തിയത്. നഗരസഭാ ഓഫീസിനു മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിയും പാർലമെന്ററി പാർട്ടി ലീഡറുമായ സി എ സാജിദ് ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ട് ട്രഷറിയിൽ നിക്ഷേപിക്കണം എന്നുള്ളതാണ്. ട്രഷറിയിൽ നിക്ഷേപിക്കണമെന്ന് പറയുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, ആ ഫണ്ട് കൂടി സർക്കാർ തട്ടിയെടുക്കുന്നതിനുള്ള ശ്രമമാണ് അത് എന്നുള്ള കാര്യം. നമുക്ക് ട്രഷറിയിൽ നിന്ന് ജനങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങൾ, അതല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേന ജനങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങൾ സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി എന്ന പേരിൽ തടഞ്ഞു വെക്കപ്പെട്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്ലാൻ ഫണ്ട് പോലും സമയബന്ധിതമായി നൽകാൻ സർക്കാരിന് കഴിയുന്നില്ല. ആളുകളുടെ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്ക് ആവശ്യമായ ഫണ്ടുകൾ വിഡ്രോ ചെയ്യാൻ കഴിയുന്നില്ല. പ്രാദേശിക അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ ഫണ്ടുകൾ അതിന്റെ കോൺട്രാക്ടർമാർക്ക് ബില്ലുകൾ പാസാക്കി നൽകുന്നില്ല. ഇങ്ങനെ 100% സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു സമയത്താണ് ഏറ്റവും ഒടുവിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തങ്ങൾക്ക് സൗകര്യപ്രദമായി വിനിയോഗിക്കാൻ കഴിയുന്ന തങ്ങളുടെ തനത് ഫണ്ട് പോലും അതുപോലും പിടിച്ചു വെക്കുന്ന നിലപാടിലേക്ക് സർക്കാർ നീങ്ങിയിട്ടുള്ളത്.
Congress parliamentary party leader K R Narayanaswamy അധ്യക്ഷനായി. കൗൺസിലർമാരായ C Sangeetha, C A Rashi, K Basheer, Saithalavi Vadakkethil, Mustafa Parambil, Prameela Cholayil, Arsha Ashokan, K P Anwar, Yasar Valiyaparambil തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.